ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു നാടൻ ഊണുണ്ടാക്കിയൊരു വ്ളോഗാണ് കേട്ടോ. പിന്നെ നല്ല റെസിപ്പീസെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. കുറേ നാളായിട്ടാണ് വിചാരിക്കുന്നത് വാഴക്കൂമ്പ് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കണം. നമ്മൾ വറവെല്ലാം ഉണ്ടാക്കുന്നില്ലേ, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇത് കഴിച്ചിന് മുമ്പ്, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നതിപ്പോൾ ഫസ്റ്റ് ടൈമാണ്. ഇങ്ങനെ ഉണ്ടാക്കേണ്ടത് അറിയില്ല. പിന്നെ ഇങ്ങനെ ഫസ്റ്റ് ടൈം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ കയ്യിൽ വെളിച്ചെണ്ണ തടവുന്നുണ്ട് കേട്ടോ. രണ്ട് കയ്യിൽ നല്ല പോലെ തേച്ച് കൊടുത്താലേ ഇതിൻ്റെ കറയൊന്നും കൈക്കാവൂല. ഇങ്ങനെ ഇത് ഓയിലമ്മ തടവാതെ ഇത് തൊട്ടാലല്ലേ ഇതിൻ്റെ ഒരു ഇത് ചെന അറിയുന്നില്ലേ, ആ സംഭവം ഇങ്ങനെ കയ്യിലെല്ലാം ആയിട്ട് പിന്നെ ഇങ്ങനെ കറ പിടിക്കും കേട്ടോ കൈ. അതുകൊണ്ട് ഞാനിപ്പോൾ ഓയിലെല്ലാം തടവിയതിന് ശേഷം ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ആ സംഭവമല്ല എടുക്കേണ്ടത്, അതിന് കുറച്ച് പണിയുള്ള കാര്യമാണ് കേട്ടോ ഇതിങ്ങനെ എടുക്കാൻ. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതെങ്ങനെ എടുക്കണ്ടേന്ന് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ ഇത് മുമ്പേ കറിയെല്ലാം വെക്കുന്നവർക്ക് അറിയായിരിക്കുമല്ലോ ഇതെങ്ങനെ എടുക്കണ്ടേന്നല്ലോ. പക്ഷെ എനിക്ക് എങ്ങനെയും കിട്ടുന്നുണ്ടായിട്ടാട്ടോ. ഞാൻ എങ്ങനെയല്ലോ ഇത് വലിച്ച് ഇങ്ങനെ കീറി എടുക്കുന്നതാണ് ഉണ്ടായത്. എനിക്ക് ശരിക്കും ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയുന്നുണ്ടായിട്ടാ. അവസാനം കുറേ പണിയെടുത്തത് ആ ഉള്ളിലത്തെ ഈ വൈറ്റ് സംഭവം കിട്ടിയിട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ഈ വൈറ്റല്ലേ എടുക്കേണ്ടത്. ഒരാൾ പറയും ഇത് നല്ല കയ്പ്പാ കറി വെച്ചെങ്കിൽ എന്നെല്ലാം. അതിനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഇതിൻ്റെ കയ്പ്പ് പോവാനുള്ളത്. ഇത്രയും വലിയ കൂമ്പൊന്നും ഈ ഒരു ചെറിയൊരു കഷ്ണമാണ് കേട്ടോ അവസാനം കിട്ടിയത്. ഇതിൻ്റെ ഉള്ളിലത്തെ ആ സംഭവമല്ല നമ്മൾ കറി വെക്കുന്നത്. ബാക്കിയെല്ലാം കളഞ്ഞിട്ട് ഇപ്പം ഞാൻ നല്ല പോലെ ഇതൊന്ന് കൊത്തി എരിയുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് കൊത്തി എരിഞ്ഞിട്ടല്ലേ ഇത് കറി വെക്കൽ. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പം അങ്ങനെ ചെറുതായിട്ടൊന്ന് കൊത്തി എരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ച്. എനിക്കിങ്ങനെ നാടൻ ഊണ്, ഇത് നമ്മൾ ചോറും നാടൻ പച്ചക്കറി അങ്ങനെയെല്ലാം ആക്കി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിന് പൊതിച്ചോറുണ്ടാക്കിയ. കുറേ നാളായിട്ട് ആഗ്രഹിച്ചുണ്ടാക്കിയൊരു സംഭവമാണ് കേട്ടോ. പക്ഷെ എൻ്റെ നിന്ന് ആ വീഡിയോ എങ്ങനെയോ ഡിലീറ്റായിട്ട് പോയതാണ്. ഞാൻ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായൊരു വീഡിയോ ആണ് കേട്ടോ. അന്ന് നല്ല സങ്കടമായി ഞങ്ങൾക്ക്. ഇത് നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഫുള്ള് റെസിപ്പിയും പിന്നെ അന്നത്തെ വിശേഷങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഉണ്ടായത് പൊതിച്ചോറുണ്ടാക്കിയന്ന്. ഇത് ആ വീഡിയോ എങ്ങനെയാണ് ഡിലീറ്റ് ആയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ പിന്നെ കുറേ അത് കിട്ടുമോ നോക്കി, പക്ഷെ എങ്ങനെയും കിട്ടിയിട്ടുണ്ടായിട്ടാ.
ഇതിലില്ലേ നല്ലൊരു പശ പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. കയ്യിൽ ഓയിൽ തടിയോണ്ടാന്ന് തോന്നുന്നു, കയ്യിലൊന്നും ആവുന്നില്ല അങ്ങനെ. പക്ഷെ നമുക്കിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് മനസ്സിലാവുന്നു, ഇങ്ങനെ ഇത് ഒരു വേറെ തന്നെ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ കളറ് നല്ല മാറുന്നു കേട്ടോ. നല്ലൊരു ഇത് കറുപ്പ് കളറായിട്ട് മാറുന്നു. പക്ഷെ അതെങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇത് നമ്മൾ കാണുമ്പോൾ വൈറ്റല്ലേ, ഇത് കട്ട് ചെയ്തതിന് ശേഷം ഫുള്ള് കളറൊന്ന് ചേഞ്ച് ആവുന്നു ഇതിൻ്റെ. ഇതില്ലേ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കാൻ. അതങ്ങനെയല്ലേ, നമ്മൾ എന്തുണ്ടാക്കുമ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ. അത് ഏത് കാര്യത്തിലും അങ്ങനെയാണ്, നമുക്ക് ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ. ഞാനിപ്പോൾ ഇതാ ഇത് നല്ല പോലെ ഒന്ന് ഇത് കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കയ്പ്പ് മാറാനുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടേ, അതെന്താണെന്നറിയോ, നമ്മിങ്ങനെ വെള്ളത്തിലേക്ക് ഇത് ഇട്ട് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണായിട്ട് തൈര് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പുളിയില്ലാത്ത തൈരില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും കയ്പ്പില്ലാതെ നമുക്കിത് നല്ല പോലെ കറി വെച്ച്. ഇനിയിപ്പോൾ ഇതാ വറവുണ്ടാക്കാൻ പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടാൽ പിന്നെ ഒന്നാകെ ഒരു പൊട്ടിത്തെറിയായിരിക്കും അല്ലേ. പിന്നെ ഇതാ ഞാൻ ഇത് ഒരു ചെറിയൊരു സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം കളറൊന്നും മാറി വരണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ ഇതാ സവാളയിലൊന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിനൊക്കെ നമ്മൾ നേരത്തെ കൊത്തിയരിഞ്ഞ് വെച്ച വായൻ്റെ കൂമ്പില്ലേ, അത് നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ തൈരിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് വെക്കാൻ പറഞ്ഞിട്ടേ, അത് വെച്ചതിന് ശേഷം നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ഇത് തൈരിലിട്ട് വെച്ചാൽ എന്തായാലും ഒട്ടും കയ്പുണ്ടായില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഒട്ടും കയ്പൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലൊട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിതൊന്ന് ഇത് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിൽ ചെറിയൊരു വെള്ളം ഉണ്ടാവും നമ്മൾ കഴുകിയെടുത്ത്, അത് തന്നെ മതി കേട്ടോ ഇത് വേവാൻ. ഇനി ഇതിലേക്കില്ലേ ഒരു തേങ്ങൻ്റെ ഒരു മിക്സും കൂടി ഇടാനുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് തേങ്ങയും പിന്നെ 4-5 വെളുത്തുള്ളി അല്ലിയും പിന്നെ ഒരു പച്ചമുളക് കേട്ടോ, ഒരു മീഡിയം സൈസ് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ലോണം അങ്ങനെ അരച്ചെടുക്കണ്ട, വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നില്ലേ, അങ്ങനെ ആക്കിയെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൽ വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല. അങ്ങനെ ഇതാ നമ്മളെ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടാ. തോരനോ വറവോ എന്ത് വേണമെങ്കിലും പറയാം. നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഇനിയിപ്പോൾ ഇതാ മത്തി ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. മത്തി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് വെറൈറ്റി ആയിട്ട് ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മീൻ ഇത് മത്തി നല്ല പോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു വലിയൊരു സൈസ് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പഴുത്ത തക്കാളി തന്നെ ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ മെയിനായിട്ട് വേണ്ട തന്നെ ഈ പെപ്പറാണ് കേട്ടോ. കുരുമുളക് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക. നമുക്ക് സ്പൈസ് എത്ര വേണോ അതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് സിർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരിയില്ലേ, അതും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സില്ലേ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഈ മിക്സെല്ലാം തിളച്ച് വരുമ്പോൾ എണ്ണയിലൊന്ന് തെളിഞ്ഞ് വരും കേട്ടോ. ആ ടൈമിൽ നമുക്കിതിലേക്ക് മത്തി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മത്തി കറി വെച്ചാലില്ലേ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. മത്തീൻ്റെ എല്ലാം ഇപ്പോൾ സീസണെല്ലാം വരാൻ പോകുന്നല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. മത്തിയിലൊന്ന് വേവുന്നവരെ ഒന്ന് അടച്ച് വെക്കാം. നല്ല പോലെ നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ ഇത്. ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഐറ്റമാണ്. ഞാനിപ്പോൾ ഇതാ ഇത് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് പിന്നെ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ പുളിയില്ലേ, അത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ആ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുറുകി വരണം. നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഗ്രേവിയിൽ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും തന്നെയാണ് കേട്ടോ. നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും തന്നെയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഐറ്റം. ഇതിൻ്റെ പേരൊന്നുമില്ല, ഞാനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ചോറിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ പപ്പടം ഒന്ന് കാച്ചിയെടുക്കുന്നതാണ് കേട്ടോ. ആകെ 3 പപ്പടേ ഉണ്ടായിട്ടു. അത് 3 എണ്ണാകുമ്പോൾ എല്ലാവരും കൂടിയിട്ട് തല്ലുവിടും, ഞാനും ഐഷും എസ്ഡി എല്ലാം ആയെങ്കിൽ. അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ഇത് വറുത്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുമല്ലോ. ഇങ്ങനെ ചെറുതായിട്ട് കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ പപ്പടം കൂടി ഒന്ന് വറുത്തെടുക്കുന്ന ആ ചോറിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ചോറ് കഴിക്കാൻ പോകുന്ന കേട്ടോ. നല്ല ചൂട് ചോറും പിന്നെ അതിലേക്ക് നമ്മളെ വാഴക്കൂമ്പിൻ്റെ തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നാടൻ സദ്യയൊന്നുമല്ല, ഇങ്ങനെ നാടൻ ഫുഡിലും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എപ്പെങ്കിലേ നമ്മൾ ഇത് ഉണ്ടാക്കലില്ലോ, ഉണ്ടാക്കിയാലും നല്ല ആർഭാടായിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. ഞാൻ നല്ല കൂടുതൽ തന്നെ കഴിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇപ്പോൾ ഇതാ രണ്ടാൾക്കും വേണ്ടിയിട്ട് ഞാൻ എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ അസ്ലിക്കും ഐഷുവിനും കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കറിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പപ്പടം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കാച്ചിയെടുത്തിട്ട് ആ പപ്പടവും പിന്നെ കുറച്ച് നാരങ്ങ അച്ചാറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടാളും ഞാൻ കഴിക്കും ഞാൻ കഴിക്കും എന്ന് പറഞ്ഞിട്ട് രണ്ടാളും പിടിച്ചിരുന്നതാണ് കേട്ടോ. എന്നിട്ട് രണ്ടാളും പപ്പടം മാത്രം എടുത്ത് തിന്നുന്ന. ഐഷു പിന്നെ അച്ചാർ കണ്ടാലും പിന്നെ വിടൂല കേട്ടോ. അച്ചാർ നല്ല എരിവുണ്ടായാലും അച്ചാറെടുത്ത് കഴിക്കും അവൾ. ഇപ്പോൾ രണ്ടാളും കൂടിയിട്ട് പപ്പടം തിന്ന് തീർക്കുന്നതാണ് കേട്ടോ. ചോറെല്ലാം വെച്ചത് അങ്ങനെയുണ്ട്. ആദ്യം അവർ കഴിക്കുന്നെല്ലാം പറയും, പിന്നെ ഞാൻ എന്തായാലും വാരി കൊടുക്കേണ്ടി വരും. ചോറാവുമ്പോൾ അവർ അങ്ങനെ കഴിക്കൂല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയെല്ലാമാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്.